ഗൈസ്, നമ്മുടെ കണ്ണപ്പ മൂവിയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ലാലേട്ടനിൽ അഭിനയിക്കുന്നുണ്ട്. വിഷ്ണു മഞ്ചു നായകനാകുന്ന ഒരുപാട് ക്യാമിയോസ് വരുന്ന പടമാണ്. അപ്പോൾ ജൂൺ ഇരുപത്തി ഏഴിനാണ് പടം വരുന്നത്. നമുക്ക് എന്തായാലും ട്രെയിലർ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഭയങ്കര പ്രതീക്ഷയിലാണ് ഈ പടം ഉള്ളത്. കാരണം ലാലേട്ടൻ മലയാളത്തിലാണ് കാണുന്നത്. പടത്തിലെ ക്യാമിയോസ് ഒക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ബാക്കി ട്രെയിലർ കണ്ടിട്ട് സംസാരിക്കാം.
ദൈവവുമില്ല, ഒരു കുന്തവുമില്ല.
ദൈവമില്ലൊരു കുന്തവുമില്ല. ഏ?
അത് വെറും കല്ല, അത് കല്ല.
അക്ഷയ് കുമാർ, അത് വെറും കല്ല്.
തിന്നനെയും ആ ഗ്രാമത്തെയും നരിപ്പണമാക്കി വായുലിംഗത്തെ ഇവിടേക്ക് കൊണ്ടുവരും.
ഊ, വേറെ ലെവൽ.
ആ തിന്നൻ സാധാരണക്കാരനല്ല.
Entry entry.
അവനെ ചാടി വായുലിംഗത്തിനടുത്തെത്തുന്നത് സാധ്യം. വായുലിംഗത്തിന് മേൽ ദുഷ്ടന്മാരുടെ ദൃഷ്ടിപ്പെട്ടിട്ടുണ്ട്. ഈ വായുലിംഗ രഹസ്യം സംരക്ഷിക്കാൻ എന്റെ പ്രാണനാൽ ഉറപ്പു നൽകുന്നു. ഇനി ഒരു കുഞ്ഞിന് പോലും ഈ ഗ്രാമത്തിൽ അപകടം സംഭവിക്കില്ല.
ശരത് കുമാർ,
ഇതെന്റെ വാക്ക്, തിന്നന്റെ വാക്ക്.
ചിന്നന്റെ വാക്ക്. ഇനിയൊരു കുഞ്ഞിനൊരു അപകടം സംഭവിക്കില്ല.
ശിവനെ കല്ലെന്ന് പറയുന്നോ?
ബാഹുബലിയുള്ള പോലത്തെ സീൻ.
കല്ലിനെ കല്ലെന്ന് പറയാതെ വേറെന്ത് പറയാനാ? പറയുന്നത് കേൾക്കാത്ത ആളുകളോട് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ദൈവത്തെ ധിക്കരിക്കുന്നവർക്കും മുതിർന്നവരുടെ വാക്കിനെ വില കൊടുക്കാത്തവർക്കും ഈ നാട്ടിൽ സ്ഥാനമില്ല.
കാട്ടിൽ സ്ഥാനമില്ല.
സത്യത്തിൽ ഈ കല്ല് കാട്ടിക്കൊണ്ട് കളഞ്ഞാൽ നിന്റെ ഭ്രാന്ത് മാറും.
ഇതൊരു കുത്തിക്കൊടുപ്പെന്ന് പറയില്ലേ? ഇങ്ങനെ ഒരാൾ അങ്ങയുടെ നല്ല ഭക്തനാണെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും?
ദേവിയെ പോലെ ഞാനും ആ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രുദ്ര,
രുദ്രൻ, പ്രഭാസ്.
ആരാ നീ?
ആ മുതിർന്നവരേക്കാൾ മുതിർന്നവൻ ഞാനാ.
എന്നേക്കാൾ വലിയ ശിവഭക്തനോ ഈ സൃഷ്ടിയിലുണ്ടാവില്ല.
എന്തൊക്കെ ഞാൻ കരുതിയത്. നീയും നിന്റെ ദൈവവും കൂട്ടുകള്ളന്മാർ തന്നെ. ശിവ എന്ന് നീ മനസ്സുരുകി വിളിക്കേ.
അത് ഈ ജന്മത്തിൽ നടക്കില്ല.
നീ അത്രയ്ക്ക് സാമർത്ഥ്യശാലിയോ?
ഓഹോ.
അസ്ത്രവിദ്യയിൽ നിന്നേക്കാൾ കേമനുണ്ടെന്നറിഞ്ഞ് സഹിക്കാൻ കഴിയാതെ അവന്റെ തള്ളവിരൽ ഛേദിപ്പിച്ചത് നീയല്ലേ? പൊയ്ക്കോളൂ അവിടുന്ന്, വേഗം പൊയ്ക്കോ.
ഇനി ഞാൻ ഇരയാണ്ട് പോവില്ല.
കണ്ണപ്പ
ഇതെന്റെ വാക്ക്, തിന്നെന്റെ വാക്ക്. ശിവലീല.
അക്ഷയ് കുമാർ കണ്ണപ്പ കാട്ടിലാണ് കടന്ന് സംഭവം. ആള് ദൈവവിശ്വാസിയല്ല, കല്ലെന്നൊക്കെ പറയുന്നത് ശിവന്റെ ശിവലിംഗത്തിന്. അപ്പൊ ആള് ഓരോരുത്തരെ വിടുന്നുണ്ട്, രുദ്രനെ വിടുന്നുണ്ട്, അങ്ങനെ പല പല ക്യാമിയോസിന്റെ റോൾ അതാ വരുന്നത്. ലാലേട്ടൻ വരുന്നു, അവസാനം ആള് ശിവഭക്തനാവാണ്. അപ്പൊ അതിന്റെ പിന്നിൽ ഒരു എയിം കാണണം, ഒരു ലക്ഷ്യം കാണണം. ഒരു യുദ്ധമൊക്കെ, ഗംഭീര യുദ്ധമൊക്കെ ഉണ്ടാവും. പക്ഷെ പടത്തിന്റെ മലയാളത്തിലെ ഡബ്ബിങ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ലാലേട്ടന്റെ ഡബ് ചെയ്ത് ലാലേട്ടൻ തന്നെയാണ് വോയിസ് കേട്ടത്, അതും ഒന്നുകൂടി ഒരു, പക്ഷെ അത് മലയാളത്തിലേക്കൊരു നമുക്ക് പല എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ തെലുങ്ക് കന്നഡ ഈ മൂവീസൊക്കെ മലയാളത്തിലേക്ക് മാറ്റുന്ന സമയത്ത് ഭയങ്കര ഇത് തോന്നാറുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ പടങ്ങളാണെങ്കിൽ ഡബ്ബിങ്ങിന് പ്രശ്നമില്ലാന്ന് തോന്നി. ഒന്ന് ബാഹുബലി, കെ ജി എഫ്, ബാക്കി എല്ലാ പടങ്ങളും അങ്ങനെ മൂവിയിലെ കണ്ട് ലെവലിലെ കണ്ടിട്ടില്ല നമ്മൾ. എന്തായാലും പടം ഇത് സംഭവം ആവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ആയിരിക്കും. കാരണം വിഷ്ണു മാഞ്ചു തന്നെ പറഞ്ഞൊരു ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഈ പടം ബാഹുബലി ആ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു പടമാണ്. പക്ഷെ അതിനുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ടാവും. ഇതിൽ ടെക്നിക്കൽ ടീമൊക്കെ കിടും കേട്ടോ, ഒരാൾ പോലും മോശമല്ല. അവർ വർക്ക് ചെയ്തുള്ള പടങ്ങളൊക്കെ നോക്കിയപ്പോൾ ഗംഭീരാണ്. പക്ഷെ നമ്മൾ ഈ ഒരു മൂന്ന് മിനിറ്റ് ട്രെയിലറിന്റെ പുറത്ത് നമുക്കൊന്നും വിലയിരുത്താൻ പറ്റില്ല. പക്ഷെ മലയാളത്തിൽ ഞാൻ കാണില്ലെന്ന് ഉറപ്പിച്ച് തമിഴിലെങ്ങനെ കാണുള്ളൂ. സംഭവം കിടു, നല്ലൊരു സംഭവമാണ്. ശിവഭക്തനല്ലാത്തൊരാൾ ശിവഭക്തനാവുന്ന ആവാൻ വേണ്ടിയിട്ട് ശിവൻ ഓരോരുത്തരെ അയക്കുന്നു, അവനാവുന്നു. അവനൊരു ലക്ഷ്യം ഉണ്ടായിരിക്കും, ഒരു എയിം ഉണ്ടായിരിക്കും, അതിലേക്കാവും പടം ക്ലെയിം. എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന കേസിൽ ഒരു റെഫറൻസ് പറയുന്നുണ്ടല്ലോ. ഇനി ഞാൻ ഒരു കുട്ടിയോട് വിട്ടത് തിന്നൻ്റെ വാക്കെന്ന് പറയുന്നില്ലേ, അപ്പൊ ആ ടീമായിരിക്കും. എനിവേ ജൂൺ ഇരുപത്തിയേഴ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സംഭവം ഇറുക്ക് കാണാനുണ്ട്. ലാലേട്ടാ ജയിലർ ടു അല്ല, ജയിലറിലെ സീന് പോലെ ഒരു രണ്ട് മൂന്ന് നല്ല സീൻ കണ്ടാ നമുക്ക് തിയേറ്ററിലൊന്ന് ആഘോഷമാക്കണം. എന്തായാലും അതുണ്ടാവും. നമ്മുടെ മലയാളത്തിന്റെ ലാലേട്ടൻ എന്തായാലും ഒരു വെറുതെ ഒന്ന് പോയി തലവെച്ച് കൊടുക്കില്ല ഈ.